നമസ്കാരം, ഞാൻ Maria. On me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വാളിനു വാളാൽ മുള്ളിനു മുള്ളാൽ. വാളെടുത്തു മാണി, ചട്ടം പറഞ്ഞു പൂട്ടാൻ ജോർജ്. വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കം ചെയ്ത മാണിയുടെ നടപടി ചോദ്യം ചെയ്ത് PC George കോടതിയിലേക്ക്. ജോർജിന് ആയുധമായി കേരള കോൺഗ്രസ് ഭരണഘടന. പാർട്ടി ഭരണഘടന അനുസരിച്ച് ചെയർമാന് അടിയന്തര ഘട്ടങ്ങളിൽ ഒരാളെ സസ്പെൻഡ് ചെയ്യാം. പക്ഷേ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിക്ക് അധികാരമില്ലെന്ന് വാദം. മാണിയുടെ ഇരട്ട പദവിയും പാർട്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമെന്ന് PC George. Chairman, vice chairman, treasurer പദവികൾ വഹിക്കുന്നവർ മന്ത്രിയോ സ്പീക്കറോ ആകുന്നെങ്കിൽ ആദ്യ പദവി ഉപേക്ഷിക്കണമെന്ന് ചട്ടം. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ചാലും ജോർജിന് MLA സ്ഥാനം പോകില്ലെന്ന് റിപ്പോർട്ട്. വിപ്പ് ലംഘിക്കുന്നതിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ ജോർജിന് ഉർവശി ശാപം ഉപകാരം. പിള്ള പറഞ്ഞാൽ എള്ളോളമല്ല. കള്ളം പൊളിക്കാൻ പിള്ള. മന്ത്രിമാരായ KM മാണിക്കും അനൂപ് ജേക്കബിനുമെതിരെ അന്വേഷണ ആവശ്യവുമായി R ബാലകൃഷ്ണപിള്ളയുടെ കത്ത് വിജിലൻസ് ഡയറക്ടർക്ക്. അരിമിൽ ക്വാറി ഉടമകളിൽ നിന്ന് മാണി കൈക്കൂലി വാങ്ങിയെന്ന് കത്തിൽ പിള്ളയുടെ ആരോപണം. അനൂപ് ജേക്കബിനെ കുരുക്കാൻ കൺസ്യൂമർ ഫോറം അംഗങ്ങളുടെ നിയമനത്തിലെ അഴിമതി ആക്ഷേപം. മന്ത്രിമാരുടെ അഴിമതി വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് നേരത്തെ നൽകിയിരുന്ന 2 കത്തുകളും വിജിലൻസിന്. നേരത്തെ മുഖ്യൻ പറഞ്ഞിരുന്നത് പിള്ളയുടെ കത്തിൽ അഴിമതി വിവരം സൂചിപ്പിച്ചിരുന്നില്ല എന്ന്. സരിത കേസിലും UDFിനെ വെട്ടിലാക്കി പിള്ളയുടെ മൊഴി. സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതും താൻ നേരത്തെ വായിച്ചതും ഒരേ കത്തെന്ന് സോളാർ കമ്മീഷന് മുമ്പാകെ പിള്ള. ആരാദ്യം പറയും, ആരാദ്യം ഒഴിയും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കാൻ CPM-ൽ സമവായ ശ്രമം. സീതാറാം യെച്ചൂരിയും S Ramachandran പിള്ളയും അപ്രഖ്യാപിത സ്ഥാനാർത്ഥികളായി അരങ്ങിൽ. സസ്പെൻസ് തീരാൻ നാളെയാകും. സെക്രട്ടറി സ്ഥാനത്ത് താൻ തന്നെയാകുമെന്ന് പറയാതെ പറഞ്ഞ് യെച്ചൂരിയുടെ പത്രസമ്മേളനം. വരാനിരിക്കുന്നത് ചെറുപ്പക്കാർക്ക് ഇഷ്ടം തോന്നുന്ന മുഖം. പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ താൽപര്യമുണ്ട്, അടുപ്പമില്ലാത്തത് പാർട്ടിയോടെന്നും യെച്ചൂരി. ജനറൽ സെക്രട്ടറി സ്ഥാനം സംബന്ധിച്ച് സസ്പെൻസ് CPM ചരിത്രത്തിൽ ആദ്യം. SRP ചായ്വുമായി പാർട്ടി കേരള ഘടകം. യെച്ചൂരിയെ പിന്തുണച്ച് മണിക് സർക്കാരും ബുദ്ധദേവും. കാത്തിരിക്കുന്നു കാണാമറയത്ത്. വന്നിട്ടും വെളിപ്പെടാതെ രാഹുലിന്റെ ദുരൂഹ നാടകം. 56 ദിവസത്തെ അജ്ഞാതവാസം മതിയാക്കി തിരിച്ചെത്തിയ രാഹുൽ നേതാക്കളോട് പോലും മിണ്ടാതെ വീട്ടിലിരിപ്പ്. ഇന്ന് കർഷക നേതാക്കളെ കാണുമെന്ന് സൂചന. രാഹുൽ പങ്കെടുക്കുമെന്ന് കരുതുന്ന കോൺഗ്രസ് കർഷക റാലി നാളെ രാംലീല മൈതാനത്ത്. ഇന്നലെ AICC ആസ്ഥാനത്ത് റാലി അവലോകന യോഗം നടക്കുമ്പോഴും തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പുറത്തിറങ്ങിയില്ല. കർഷക റാലിക്ക് ശേഷം രാഹുൽ പോകുന്നത് സ്വന്തം മണ്ഡലമായ അമേഠിയിലേക്ക്. നേതാവിനെ കണ്ടെത്തുന്നവർക്ക് പ്രതിഫല വാഗ്ദാനവുമായി അമേഠിയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് കുറച്ചു ദിവസം മുമ്പ്.
On me food waste disposer Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.